നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന യു.ഡി.എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സ്ഥാനാർത്ഥികൾ പ്രകടനമായാണ് പഞ്ചായത്ത് ഓഫീസിൽ എത്തിയത്. പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് നേതാക്കൾ അവകാശപ്പെട്ടു.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ വാർഡുകളിൽ യു.ഡി.എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ ഏതാനും പേരൊഴികെയുള്ളവർ പത്രിക സമർപ്പിച്ചു. പ്രകടനമായാണ് നേതാക്കളും സ്ഥാനാർത്ഥികളും പത്രികാ സമർപ്പണത്തിന് എത്തിയത്. രണ്ടാം വാർഡിൽ സൽജ ജോസ്, മൂന്നാം വാർഡിൽ സനീറ നസീർ, നാലാം വാർഡിൽ പോൾ എസ് ഡേവിഡ്, അഞ്ചാം വാർഡിൽ നീതു ഷിബു, ആറിൽ ലില്ലി പൗലോസ്, ഏഴിൽ ടി.സി. വിജയൻ നായർ, എട്ടിൽ ആന്റണി ജോസഫ്, ഒൻപതിൽ നിസ ഷിഹാസ്, 10-ൽ സത്താർ വട്ടക്കുടി, 11-ൽ എം.എം. അബ്ദുൽ കരീം, 12-ൽ ഫൗസിയ ഷിയാസ്, 13-ൽ അബു കൊട്ടാരം, 14-ൽ രാഹുൽ തങ്കപ്പൻ, 15-ൽ സജന ഷംസുദ്ദീൻ, 16-ൽ അജീബ് ഇരമല്ലൂർ, 17-ൽ ഷാൻഡി റജി, 18-ൽ സാബിറ ഷിഹാബ്, 19-ൽ എം.എ. അൻഷാദ്, 20-ൽ അജീന സുബൈർ, 21-ൽ ടി.പി. ഷിയാസ്, 22-ൽ അസീസ് മാമോളം, 23-ൽ സി.കെ. സത്യൻ, 24-ൽ റുഖിയ സലീം എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. ഒന്നാം വാർഡിൽ ജനകീയ മുന്നണി സ്ഥാനാർത്ഥി അദീന കെ ജബ്ബാറിന് യു.ഡി.എഫ് പിന്തുണ നൽകിയിരിക്കുകയാണ്. യു.ഡി.എഫ് മികച്ച സ്ഥാനാർത്ഥികളെയാണ് അവതരിപ്പിച്ചിട്ടുള്ളതെന്നും ഭരണം തിരിച്ചുപിടിക്കുമെന്നും മണ്ഡലം ചെയർമാൻ അലി പടിഞ്ഞാറച്ചാലിൽ പറഞ്ഞു.
വലിയ വിജയപ്രതീക്ഷയാണ് യു.ഡി.എഫിനുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ 5-10 വർഷക്കാലമായി ഈ പഞ്ചായത്ത് അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ്. നിരവധിയായ ആക്രമണങ്ങൾ നേരിട്ട യു.ഡി.എഫിന്റെ പ്രവർത്തകരാണ് ഞങ്ങളോടൊപ്പം ഉള്ളത്. ഇവിടെ അക്രമവും അഴിമതിയും വാഴുന്ന ഒരു പ്രദേശമായി ഈ നെല്ലിക്കുഴി പഞ്ചായത്ത് മാറിയിരിക്കുക. ഈ പഞ്ചായത്തിലേക്ക് കഴിഞ്ഞ ഭരണസമിതി 1 കോടി രൂപ മുടക്കി എസിബി വർക്ക് ഉൾപ്പെടെ ചെയ്ത് ഈ ഓഫീസ് ഇവിടെ നിലനിൽക്കുമ്പോൾ 2-3 കോടി രൂപ ഉപയോഗിച്ച് അവിടെ പുതിയ പഞ്ചായത്ത് മന്ദിരം പണിയാൻ വേണ്ടി തീരുമാനിച്ചതായിട്ട് അറിയാൻ കഴിയും. ഈ ഓഫീസ് വിറ്റിട്ടാണോ ആ ഓഫീസ് പണിയാൻ തീരുമാനിച്ചതെന്ന് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അതുപോലെ തന്നെ പുതിയ പദ്ധതികളൊന്നും ഇവിടെ എടുത്തു പറയാൻ പറ്റിയ ഒരു പദ്ധതിയും നടപ്പിലാക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിയെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഇതെല്ലാം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഈ മാലിന്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ.
പ്രകടനത്തിനും പത്രികാ സമർപ്പണത്തിനും പി.എ.എം. ബഷീർ, രഹന നൂറുദ്ദീൻ, ശ്രീദേവി ബാബു, വൃന്ദ മനോജ്, പി.എം. സക്കറിയ, കെ.എം. കുഞ്ഞുബാവ, അലി പടിഞ്ഞാറേച്ചാലിൽ, സുരേഷ് ആലപ്പാട്ട്, നാസർ വട്ടേക്കാടൻ, എം.എ. കരീം, സി.എം. മീരാൻ, കെ.എം. ആസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. GTV News, Nellikuzhi.